ഹലോ, നമുക്കൊന്നൊരു യാത്ര പോകാം. മറ്റെങ്ങോട്ടുമല്ല, നമുക്ക് വയനാട് കയറി അതിലെ ഗൂഡല്ലൂർ വഴി മുതുമലൈ, ഗുണ്ടൽപേട്ട, മുത്തങ്ങ അതിലേക്കൊന്ന് വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാം. എന്താ, യാത്രകൾ ഇഷ്ടപ്പെടാത്ത ആളുകൾ വളരെ അപൂർവമായിരിക്കും. അത് ഇഷ്ടപ്പെട്ട ആളുകളോടൊപ്പം ആകുമ്പോൾ, സുഹൃത്തുക്കളോടൊപ്പം ആകുമ്പോൾ, ഫാമിലിക്കൊപ്പം ആകുമ്പോൾ ഒക്കെ അത് പലതിനും പല ഒരു വൈബാണ്. ഫാമിലി ഒപ്പം പോകുമ്പോൾ അതിന് വേ മറ്റൊരു സന്തോഷമാണ്, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകുമ്പോൾ അതിന് മറ്റൊരു വൈബാണ്, അല്ലേ? ഇന്ന് നമ്മൾ പോകുന്നത് മുതുമലൈ, ഗൂഡല്ലൂർ മുതുമലൈ, അതിലിങ്ങനെ ഗുണ്ടൽപേട്ട കയറിയിട്ട് അങ്ങനെ പോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഊട്ടി റോഡാണ് കേട്ടോ, ഗൂഡല്ലൂർ ഊട്ടി റോഡാണ്. രണ്ട് ഭാഗത്തും തേയിലത്തോട്ടമൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുള്ള നല്ല രസമുള്ളൊരു സ്ഥലമാണിത്. സ്ഥലം രസമുള്ളതുപോലെ തന്നെ അടിപൊളി കാലാവസ്ഥയാട്ടോ. പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പുള്ള നല്ല കാലാവസ്ഥ. പിന്നെ ഇന്ന് ഈ യാത്രയിലേ നമ്മ നമ്മളിപ്പോൾ എൻ്റെ രണ്ട് ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ട്. ഇതാ ഒന്ന് ഇയാളാണ്. ഇയാളെന്താണെന്നറിയോ, ഇയാൾ ഇരുത്തൊക്കെ കണ്ടില്ലേ, ഇയാൾ പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ മറ്റേ ആൾ മോശമാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ പിന്നെ മൂപ്പരും ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ട് നല്ല കണ്ടാ എന്താ, അതെ അതാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ മോശമാക്കില്ല, ഞങ്ങൾ നല്ല പാട്ടൊക്കെ പാടി അങ്ങനെ അടിപൊളിയായിട്ട് അങ്ങനെ യാത്ര ചെയ്തു. എൻ്റെ ഒരു അഭിപ്രായത്തിലേ ഒരേ മെൻറ്റാലിറ്റിയുള്ള ഒരേ ചിന്താഗതിയുള്ള ആളുകൾ ഒരുമിച്ച് യാത്ര ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ എത്ര ദൂരം നമ്മൾ യാത്ര ചെയ്താലും എത്ര ദിവസം യാത്ര ചെയ്താലും ആ യാത്ര ഒരിക്കലും നമുക്ക് ബോറായിട്ട് തോന്നില്ല. നമുക്ക് വീണ്ടും വീണ്ടും അതുപോലെ യാത്ര ചെയ്യാനുള്ളൊരു ആഗ്രഹം ഉണ്ടാകുക ചെയ്യാം. അങ്ങനെയുള്ളൊരു യാത്രയായിരുന്നു ഇത്, ഞങ്ങളെ ഈ യാത്ര. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു യാത്ര, അതായിരുന്നു ഞങ്ങളുടെ മുതുമലൈ യാത്ര എന്ന് പറയാം. ഗ്ലാസ് വെച്ച് യാത്ര ചെയ്യാൻ താല്പര്യമില്ലാത്ത ഫൈസലിനെ നിർബന്ധിച്ച് ഗ്ലാസ് വെപ്പിച്ച യാത്ര. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ ഗൂഡല്ലൂർ ടൗണിൽ. ഈ ഗൂഡല്ലൂർ ടൗണിന് സിഗ്നലിന് വലത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഊട്ടിയാണ്. ഇവിടുന്ന് ഏകദേശം അൻപത് കിലോമീറ്റർ ഉണ്ടാവും ഊട്ടിക്ക്. ഇടത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഇടത് ഭാഗത്തേക്ക് പോയി കണ്ടോ, നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞു. ഇവിടുന്ന് കുറച്ച് മുൻപോട്ട് പോയിട്ടുണ്ടെങ്കിൽ, നേരെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സുൽത്താൻ ബത്തേരിക്ക് എത്താം. ഇനി അതല്ല വലത്തോട്ട് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ മുതുമലൈ, അതിലിങ്ങനെ ഗുണ്ടൽപേട്ട കയറിയിട്ട് മുത്തങ്ങ വഴി പോരാം. അപ്പോൾ ഞങ്ങൾ ആ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. നല്ല അടിപൊളി നാടൻ ചോറും പപ്പടവും ഒരുപാട് കറികളും എല്ലാം ആയിട്ട് നല്ല അടിപൊളി ഭക്ഷണം. ഇങ്ങനത്തെ ചോറ് കണ്ടാൽ പിന്നെ ഉസ്മാനൊരു രക്ഷയില്ല. ഉസ്മാനും ഫാസിലും ചിക്കൻ പൊരിച്ചതുണ്ട് കേട്ടോ, അത് പറയാൻ പറ്റില്ല. ചിക്കൻ പൊരിച്ചത്, ഓംലേറ്റ് എല്ലാം ഉണ്ട്. അതെല്ലാം കഴിച്ച് വീണ്ടും ഇനി എങ്ങനെയാണ് യാത്ര എന്നുള്ളത് പ്ലാൻ ചെയ്യാണ് അവിടുന്ന്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്ത് നേരെ പോന്നു. കുറച്ച് മുൻപോട്ടെത്തിയപ്പോഴാണ് അവിടുന്ന് മസനഗുഡിക്കുള്ള റോഡുണ്ട്. അപ്പോൾ മസനഗുഡിക്ക് പോയാലോ എന്നൊരു ചർച്ച അങ്ങനെ ഉസ്മാൻ എടുത്തിട്ടു.
അപ്പോൾ ഏതായാലും നമ്മളിതാ കാട് കയറാൻ പോവുകയാണ്. സംസാരിച്ച് കാട് കയറല്ല കേട്ടോ, കാട്ടിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. എന്തായാലും കാട് കാണാനൊരു രസം തന്നെയാണ്. രണ്ട് ഭാഗത്തും നല്ല പച്ചപ്പോടുകൂടി ഇടതൂർന്ന് നിൽക്കുന്ന കാടുകൾ, അതിൻ്റെ നടുവിലൂടെയുള്ള ഒഴിഞ്ഞ റോഡിലൂടെ തീരെ തിരക്കില്ലാത്ത റോഡാണിത്. വാഹനങ്ങൾ വളരെ കുറവാണ് ഈ മുതുമലൈ ഗുണ്ടിൽപ്പെട്ട ഈ റോഡിൽ. ഈ റോഡിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ആന, മാന്, പിന്നെ കാട്ടുപോത്ത്, മയിൽ, പിന്നെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ വല്ല പുലിയോ കരടിനൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ദാ നമ്മൾ ഫസ്റ്റ് തന്നെ ദാ അടിപൊളി നല്ല കൊമ്പന്മാരും കണ്ടോ. എന്തായാലും അത് കൂട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പം തന്നെ ഒരു രസമാണ് കാട്ടിൽ. പിന്നെ അവർക്കൊന്ന് കലി ഇളകിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ രസം ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളെ കാണാൻ രസവും ഉണ്ടാവില്ല. നമ്മുടെ മോഹൻലാലിൻ്റെ ഭാഷയെ പറഞ്ഞാലേ, ആനക്കൂട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ളൊരു യാത്ര ഒരിക്കലും മറക്കാൻ പറ്റാത്ത അവിസ്മരണീയമായ യാത്ര എന്നൊക്കെ പറയാ പറയാൻ ശ്രമിക്കുക കേട്ടോ, നടക്കൂലെന്നറിയാം. സംഭവം ഉസ്മാന് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലിങ്ങനെ പോകുമ്പോൾ വണ്ടി നിർത്തി ആനനെ കാണുകയും വേണം, പക്ഷെ അതെങ്ങാനും ഇങ്ങോട്ട് തിരിഞ്ഞ് വന്നാലോ എന്നുള്ളൊരു പേടി ഉസ്മാനുണ്ട്. അതിനേക്കാളും കുറച്ച് പേടി അധികം ഫാസിലിനും ഉണ്ട്. പക്ഷെ രണ്ടാളത് പുറത്ത് കാണിച്ചില്ല. ഞാൻ പിന്നെ പണ്ടേ ധൈര്യശാലി ആയതുകൊണ്ട് പേടി ഉള്ളിൽ മാത്രം വെച്ചു. അങ്ങനെ ആനനൊക്കെ കണ്ട് ഉസ്മാനും ഫാസിലിനൊക്കെ ധൈര്യം കിട്ടി, ഇനി പേടിക്കണ്ടല്ലോ. അങ്ങനെ അവിടുന്ന് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. പിന്നെ ഇനി ഒരു ചെറിയൊരു പുലിനകെങ്കിലും കണ്ടാൽ മതിയായിരുന്നു എന്നുള്ളൊരാഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ എന്നാ കണ്ടതാ ഫാസിൽ പാട്ട് തുടങ്ങി. പുലിനെ കാണാതിരുന്നാലുള്ള പ്രശ്നം അതിനപ്പം പാട്ട് പാടും. ഉസ്മാൻ പിന്നെ കാട് കയറിയാൽ അവൻ പാട്ട് പാടൂല. കാട് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ കംപ്ലീറ്റ് കാട്ടിൻ്റെ ഉള്ളിലേക്കായിരിക്കും അവൻ്റെ ശ്രദ്ധ. അങ്ങനെ മുൻപോട്ട് വന്നപ്പോൾ ദേ പിന്നെയും ആന. ഒന്നൊന്നുമല്ല, അവിടെ ഇവിടെ കയറി രണ്ടും മൂന്നും നാലും ആനകൾ ഇങ്ങനെ നിരന്നിങ്ങനെ നിൽക്കുക. കണ്ടോ, ഉസ്മാൻ നോട്ടത്തിൽ തന്നെ ഉണ്ട് ഒരു ചെറിയൊരു പേടി ഫീൽ ചെയ്യുന്നില്ലേ. പിന്നെ മാനുകളുടെ കാര്യമാണെങ്കിൽ പറയേ വേണ്ട, എത്രയാങ്ങാനാ മാനുകൾ മുതുമലൈ കാട്ടിൽ. മാനിനെ കണ്ടിട്ട് ശരിക്കും നമുക്കങ്ങോട്ട് മടുത്തു പോകും, അത്രയും മാൻകൂട്ടങ്ങളാണ്. ഞങ്ങൾ വെറുതെ എണ്ണീട്ട് എനിക്കൊന്നൊരു ഒരു ആയിരം മാനിനൊക്കെ ചിലപ്പം കുറച്ച് കുറയ്ക്കല്ലേ, ഒരു അഞ്ഞൂറ് മാനിനൊക്കെ ചിലപ്പം കണ്ടിട്ടുണ്ടാവും.
നാട്ടിലുള്ള മനുഷ്യന്മാർ കുളിക്കില്ലെങ്കിലും കാട്ടിലുള്ള ആന കുളിക്കുന്നത് കണ്ടോ നിങ്ങൾ അല്ലേ? അങ്ങനെ ദാ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ മസനഗുഡിക്ക് തിരിയേണ്ട സ്ഥലം. ഇവിടുന്ന് വലത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ മസനഗുഡി. ഒരുപാട് റീൽസിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, വല്ലാത്തൊരു അനുഭൂതിയാണ് എന്നിങ്ങനെ കേട്ടിട്ടില്ലേ? ആ മസനഗുഡിക്കുള്ളൊരു യാത്ര ഞങ്ങളും വിചാരിച്ചു ഏതായാലും ഒന്ന് മസനഗുഡി വരെ പോയി വരാം. അങ്ങനെ നമ്മൾ മസനഗുഡി റോഡിന് അങ്ങോട്ട് തിരിഞ്ഞു. നല്ല റോഡാണ്, കുറച്ച് വീതി കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല. റോഡ് വലിയ കംപ്ലയിൻസും കാര്യങ്ങളൊന്നുമില്ല, കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത നമ്മളെ കേരളത്തിലേതുപോലെ അല്ലാത്ത നല്ല റോഡുകളാണ് തമിഴ്നാട്ടിലുള്ളതെന്ന് പറയാം. ഉസ്മാൻ വീണ്ടും കണ്ണട വെച്ചു. എന്ന് ഒന്നും കാണാത്തത് കൊണ്ടാണോ ഇനി അല്ലെങ്കിൽ ഇരുട്ടായി കാണാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. കാരണം ഇരുട്ടാവുമ്പോൾ കൂടുതൽ മൃഗ മൃഗങ്ങൾ ഇറങ്ങുന്നവനറിയാം, അതുകൊണ്ടായിരിക്കണം കണ്ണട വെച്ചത്. അങ്ങനെ അവസാനം നമ്മൾ മസനഗുഡി എത്തി. ഇനി ഇവിടുന്ന് തിരിക്കുക എന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. അല്ലെങ്കിൽ പിന്നെ ഇതുവഴി നേരെ ഊട്ടി പോയിട്ട് വരണം. അപ്പോൾ ഏതായാലും ഊട്ടിയിലേക്കുള്ള യാത്ര ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ലാത്തത് കൊണ്ടും വൈകുന്നേരം രാത്രിയാകുമ്പോൾ തിരിച്ച് വീട്ടിലെത്താം എന്ന് കരുതിയത് കൊണ്ട് ഞങ്ങൾ വീണ്ടും അവിടെ തിരിച്ചു. അപ്പം നമ്മൾ ഏകദേശം തമിഴ്നാടിൻ്റെ ബോർഡർ കഴിഞ്ഞത് ആ കർണാടക ബോർഡറിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് നിയമങ്ങളുണ്ട്. കാരണം ഇവിടെ ഈ കർണാടക ബോർഡർ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിർത്തി വണ്ടി നിർത്താനോ നിർത്തി ഫോട്ടോ എടുക്കാനോ അതുപോലെ പിന്നെ അങ്ങനെ ഒരു പരിപാടിയും പാടില്ല. വണ്ടി നിർത്താനേ പാടില്ല, മൃഗങ്ങൾ ഫോട്ടോ എടുക്കാൻ പാടില്ല. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കർണാടകയിലെ ആനനെയും കണ്ടിട്ടോ. തമിഴ്നാട്ടിലെ ആന, തമിഴ് സംസാരിക്കുന്ന ആന നമ്മൾ കണ്ട്. ഇപ്പോൾ അതിപ്പോൾ നമ്മൾ കർണാടകയിലുള്ള ആനാണ്. അപ്പോൾ കർണാടകയിലുള്ള മാനുകൾ ഇതാ കന്നഡ കുത്തുന്ന മാനുകളാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാടൊക്കെ കഴിഞ്ഞ് കർണാടകയിലുള്ള കൃഷി സ്ഥലങ്ങളെത്തി കണ്ടു. ഈ രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല പച്ചക്കറി തോട്ടങ്ങളാണ്. അങ്ങനെ കുറച്ച് മുമ്പോട്ട് പോന്നപ്പോൾ നല്ല ഇളനീ വെച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കില്ല, അവിടെ നിർത്തി.
അങ്ങനെ അവിടുന്ന് ഇളന്നിയൊക്കെ കഴിച്ചു. കുറച്ച് മുമ്പോട്ട് പോയപ്പോഴാണ് നല്ല പച്ചക്കറി കട കണ്ടത്. അപ്പോൾ എന്തായാലും നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് വ്യത്യാസം ഉണ്ടാവും എന്നതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, കുറച്ച് പച്ചക്കറിയൊക്കെ അവിടുന്ന് വാങ്ങി കയ്യിൽ വെച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇനി മുത്തങ്ങ കാട് കവർ ചെയ്യാനുണ്ട്. ഇടയ്ക്കൊരു സെൽഫി വീഡിയോ ഇട്ടിട്ടില്ലെങ്കിലേ ഇവന്മാർ രണ്ടാളും അങ്ങനെ കയറി അങ്ങ് വിലസു. അതുകൊണ്ടാ. അങ്ങനെ ആ രണ്ട് സൈഡിലും നല്ല ഈ സൂര്യകാന്തി വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ ഇരുപത് ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകുന്നില്ല, റോഡുമ്മൽ നിന്ന് തന്നെ സൂം ചെയ്ത് ഒരു ചെറിയ വീഡിയോസും എടുത്തു. അപ്പോൾ പിന്നെ നമുക്ക് ഇരുപത് ഉറുപ്പ്യ കൊടുക്കണ്ടല്ലോ വെറുതെ. അങ്ങനെ ഏകദേശം ഇരുട്ടായപ്പോൾ നമ്മളിതാ വീണ്ടും മുത്തങ്ങ കാട്ടിലെത്തി. അവിടുന്ന് ഒരു രണ്ട് മൂന്ന് ആനകൾ അവിടുന്ന് കണ്ടു. അവിടുന്ന് പിന്നെ കൂടുതലായിട്ടും ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അവിടുന്ന് പിന്നെ നേരെ സമയം ഇങ്ങനെ വൈകുന്നുണ്ട്. സമയം ഇരുട്ടാകുന്നതിനനുസരിച്ച് പിന്നെ നമുക്ക് കാടിനുള്ളിലൊന്നും കാണാൻ കഴിയാത്തത് കൊണ്ട് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. മുത്തങ്ങ കാട്ടിൽ നമ്മൾ നല്ലൊരു കൊമ്പനെ കണ്ടു കേട്ടോ. കണ്ടോ എന്താ അവൻ്റെ ആ കൊമ്പിൻ്റെ ഒക്കെ ഒരു സ്റ്റൈല്. അതുകൊണ്ടൊക്കെ ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിലോ തീർന്നു. അങ്ങനെ മുത്തങ്ങ കാട് കഴിഞ്ഞ് ഇനി ഏതായാലും ഒരു ചായ കുടിച്ചിട്ടാവും ബാക്കി യാത്ര എന്ന് വെച്ചു. ഉസ്മാൻ ഈ പഴംപൊരി പണ്ടേ അവൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അങ്ങനെ ഒരു പഴംപൊരിയും ചായ കുടിച്ച് ഞങ്ങളങ്ങനെ പോന്നു. അങ്ങനെ ചുരമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പാണ്. പിന്നെ ഒന്നും നോക്കില്ല, വൈറ്റ് ഹൗസ് കയറി. വൈറ്റ് ഹൗസ് കയറി കുറച്ചിരുന്നപ്പോൾ അതാ സപ്ലയർ വന്ന് എന്താ വേണ്ടതെന്നുള്ള ഓർഡർ എടുത്തു. അവിടെ പിന്നെ മന്തി അല്ലാതെ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അങ്ങനെ മന്തിക്ക് ഓർഡർ ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി അൽഫാം മന്തി വന്നു. അൽഫാം മന്തി വന്നതേ ഓർമ്മയുള്ളൂ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പാത്രം കാലിയായിട്ടുണ്ട്. ഇവരെന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ വീഡിയോ പിടിക്കുന്ന തിരക്കിലായതുകൊണ്ട് ഒന്നും ഞാൻ അറിയില്ല. കണ്ടോ, ഈ കോലത്തിലാക്കി പത്ത് മിനിറ്റ് കൊണ്ട്. ആ ഇങ്ങനൊക്കെ ഞാൻ തന്നെയാണോ ആക്കിയതെന്ന് ഉസ്മാൻ ആലോചിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മളിതാ ഫാസിലിനോട് യാത്ര പറയാണ്. ഫാസിലിൻ്റെ വണ്ടി ഇവിടെ ഈങ്ങാപ്പ വെച്ചതാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫാസിലിനോട് യാത്ര പറഞ്ഞു. അവിടുന്ന് കുറച്ച് ദിവസം കഴിയും ഫാസിൽ തിരിച്ച് പോവുകയാണ് ദുബായിലേക്ക്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി തിരിച്ച് വന്നാൽ ഇതുപോലൊരു യാത്ര ചെയ്യണം, ഇതിനേക്കാൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത ഒരു യാത്ര കൂടി ചെയ്യണം എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.